ഹലോ ഗൈസ്, എല്ലാവർക്കും സുബീഷ് ഫാമിലിക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാവോ? ഇന്ന് ശനിയാഴ്ചയാണ്. രാവിലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടി, ഉരുട്ടിക്കൊലപാതകം. ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ശനിയാഴ്ചയല്ലേ, അപ്പോൾ ഒത്തിരി വൈകി കേട്ടോ. പത്ത് മണിയായിട്ടുണ്ട്. എട്ടെട്ടരയൊക്കെ ആയി എഴുന്നേറ്റപ്പം. ഇപ്പം സമയം എല്ലാം ഒന്ന് സെറ്റായി വന്നപ്പം പത്ത് മണിയായിട്ടുണ്ട്. എന്നിട്ടും കഴിക്കാനിരുന്നിട്ടില്ല. രാവിലെ ജസ്റ്റ് ഒരു ഗ്ലാസ് ചായയും റസ്ക്കും കഴിച്ചിട്ടുണ്ട് പിള്ളേരെ. അപ്പോൾ അതുകൊണ്ട് വിശപ്പില്ല. പിന്നെ ഇപ്പൊ കാര്യമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ചപ്പാത്തിയും മുട്ടക്കറിയാണ്. ചപ്പാത്തി ഇപ്പോൾ ഏറെക്കുറെ പരത്തി വന്നിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒരു അഞ്ച് ഉരുളയുണ്ട്. അതും കൂടെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് മുട്ടക്കറി ഉണ്ടാക്കാവേ. അപ്പം നമുക്ക് ബാക്കി വിശേഷം വഴിയെ കാണാം. ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ചപ്പാത്തി എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പത്തിരുപത്തഞ്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വേണ്ട സിമ്പിൾ മുട്ടക്കറി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഈ ഉള്ളിയൊക്കെ വഴറ്റി സമയം ഒരുപാട് വേണമല്ലോ ഉള്ളിയൊക്കെ വഴറ്റാൻ. അപ്പം അങ്ങനെ മടിയുള്ളവർക്ക്, അതായത് എന്നെ പോലുള്ളവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന മുട്ടക്കറിയാണ്. സമയം ഞാൻ പറഞ്ഞില്ലേ പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പത്തുമല്ല, ഇപ്പോൾ പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ വേണ്ട കുക്കറിനകത്ത് ഞാൻ സവാള എടുത്തിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർക്കാവേ.
എന്നിട്ട്
എന്നിട്ട്
മുട്ട അല്ല ചതച്ച് ചതച്ചെന്റെ ഉണ്ടാക്കിയുണ്ടെങ്കിൽ മുട്ടയും അതുപോലെ അതുപോലെ
ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ നമ്മൾ അതിനകത്ത് ചതച്ച് ചേർക്കുവാണേ.
നമ്മളെ
അര ഗ്ലാസ് വെള്ളം ഒഴിക്കാം കേട്ടോ. അര ഗ്ലാസ് വെള്ളം, മഞ്ഞപ്പൊടി,
അമ്മ
ആ
എനിക്കൊരു ബോക്സ് ഉണ്ട്.
ഉപ്പ് ചേർക്കാവേ.
അതിനകത്ത് നിറച്ച് പേന വേണ്ടിയത്.
ഉപ്പ് ചേർത്തു. നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിലടുപ്പിക്കാവേ. അത് വിസിലടിച്ച് വരുമ്പോഴത്തേനും തേങ്ങ, വലിയ ജീരകം ഇട്ടിട്ട് നമുക്കൊന്ന് വലിയ ജീരകവും പച്ചമുളകും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇട്ടുണ്ട് നാല് പച്ചമുളകും ഈ ചിരകി വെച്ചേക്കുന്ന തേങ്ങയും കൂടെ നമുക്ക്
ഇച്ചിരി തേങ്ങ നമുക്ക് തിന്നാം. സൂപ്പർ. നമുക്കും തിന്നണ്ടേ?
ഒരാളെടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാ എല്ലാവർക്കും ആവശ്യം. അപ്പോൾ ഈ തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. അതിൻ്റെ കൂടുതൽ ഇച്ചിരി പെരുംജീരകം കൂടെ ചേർക്കണേ.
നമുക്ക് തുറന്ന് നോക്കണം.
പെരുംജീരകം ചേർക്കാവേ.
കുക്കറ്
പെരുംജീരകം ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ തന്നെ ഇച്ചിരി ഗരം മസാലയും കൂടെ ചേർക്കാം കേട്ടോ. ഗരം മസാലയാണേ.
ഇച്ചിരി
കഴിഞ്ഞു ഗൈസ്. ഇനി നമുക്കൊന്ന് തിക്കായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് വിസിൽ എന്നുള്ളത് രണ്ട് മൂന്ന് വിസിൽ എക്സ്ട്രായും കൂടെ അങ്ങ് അടിച്ചായിരുന്നു ഇരുന്നിട്ട്. അപ്പോൾ ഇഞ്ചിയും ഛേ തേങ്ങയും പെരുംജീരകവും ഗരം മസാലയിട്ട് അരച്ചിട്ടുണ്ട്.
തേങ്ങ തേങ്ങ
അത് നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോവാം.
അടപ്പ് ഞാൻ കൊടുക്കാറുണ്ട് ഗൈസ്.
ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് ചോറ്റി ഒഴിക്കാവേ.
നമുക്ക് ഇച്ചിരി
നമ്മുടെ കറി വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങ നമ്മൾ ഇതിനകത്തോട്ട് അരച്ചൊഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കാം. ചൂടാക്കുന്ന കൂട്ടത്തിൽ തന്നെ നാല് മുട്ടയുണ്ട്.
മുട്ട കൂടി ഇടാം.
അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം.
ഇളക്കി നമ്മ ഇളക്കി കൊടുക്കണം, അതമ്മ പറഞ്ഞില്ല.
ഇപ്പോൾ കറി നന്നായിട്ടൊന്ന് ചൂടായിട്ട് വേണമെങ്കിൽ നമുക്ക് അതിനകത്തോട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അതോടുകൂടി നമ്മുടെ കറി റെഡിയായി. നമുക്കിനി കഴിക്കാം. ചപ്പാത്തിയും മുട്ടക്കറിയും നമുക്ക് കഴിക്കാം.
സിമ്പിള് മുട്ടക്കറി ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട് ഗൈസ്.
ഇനി കഴിച്ചു നോക്കാം. പിള്ളേർ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയട്ടെ. എന്നും കഴിക്കുന്നതാണ് അവർ. പെട്ടെന്ന് നമ്മൾ ധൃതിയൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ കറി ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഉള്ളിയും ഒക്കെ വഴറ്റി ഉണ്ടാക്കും. ഈ കറി കഴിച്ചിട്ട് അവരെന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
സൂപ്പർ ആയിട്ടാണ് ഗൈസ്.
സൂപ്പറാണ് ഗൈസ്.
നമ്മളിപ്പോ ഈ സിമ്പിൾ ആയി മുട്ടക്കറി സൂപ്പർ ആയിട്ടുണ്ട്. നമ്മളിനി അടുത്ത വീഡിയോ കാണാം. Bye bye
വീട്ടില് വീട്ടിലെല്ലാവരും ചെയ്യേണ്ട റെസിപ്പിയാണിത്. സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ഗൈസ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ കറി ഒന്ന് ജസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്.
കൂടെ തന്നെ ബെല്ലാർക്കും.
നിങ്ങളൊന്ന് try ചെയ്ത് നോക്ക്.
bye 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 bye.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. by.